മഞ്ചേശ്വരത്തെ ദേശീയപാത നിർമ്മാണ സൈറ്റിൽ നിന്നും ലക്ഷങ്ങൾ വിലമതിക്കുന്ന യന്ത്രസാമഗ്രി മോഷ്ടിച്ച് കടത്തി. ഇതിന് പിന്നിലെ കള്ളന്മാരെ മഞ്ചേശ്വരം പോലീസ് മണിക്കൂറുകൾക്കകം പിടികൂടുകയും ചെയ്തു. അറസ്റ്റിലായ രണ്ടുപേരും കർണാടക സ്വദേശികളാണ്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ദേശീയപാത നിർമ്മാണ സൈറ്റുകളിൽ നിന്നും വലുതും ചെറുതുമായി നിരവധി സാധനങ്ങൾ മോഷ്ടിക്കപ്പെടുന്നതായി നേരത്തെ തന്നെ പരാതിയുണ്ട്. ഇതിലെ പല പ്രതികളെയും പിടികൂടുകയും സാധനങ്ങൾ കണ്ടെടുക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം മഞ്ചേശ്വരം ഭാഗത്തെ സൈറ്റിൽ നിന്നും കോൺക്രീറ്റിങ്ങിന് ഉപയോഗിക്കുന്ന ക്രഞ്ച് ബാരിയർ മോൾഡ് രണ്ടംഗ സംഘം മോഷ്ടിച്ച് കടത്തിയത്. ശനിയാഴ്ച രാത്രിയിലാണ് സംഭവം. എന്നാൽ ഇവർ മണിക്കൂറുകൾക്കകം തന്നെ പിടിയിലാവുകയും ചെയ്തു. ഉള്ളാൾ സ്വദേശിയായ അമീർ ബാഷ, ബംഗളൂരു സ്വദേശിയായ പുനീത് കുമാർ എന്നിവരെയാണ് മഞ്ചേശ്വരം അഡീഷണൽ എസ് ഐ സമീറിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലൂടെയാണ് മോഷ്ടാക്കളെ വളരെ വേഗത്തിൽ തന്നെ പോലീസ് പിടികൂടിയത്. ഇവർ മോഷ്ടിച്ച് കടത്തിയ ക്രഞ്ച് ബാരിയർ മോൾഡും പോലീസ് കണ്ടെടുത്തു. രണ്ട് ലക്ഷത്തി എഴുപത്തിയായിരത്തിലധികം രൂപ വില വരുന്ന നിർമ്മാണ സാമഗ്രിയാണിതെന്ന് കരാർ കമ്പനി അധികൃതർ അറിയിച്ചു. ഞായറാഴ്ച വൈകിട്ടോടെയാണ് പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. News bureau, Uppala.